നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് കേരളത്തിൽ ഒരു 40 മുതൽ 50% ആളുകളിൽ കണ്ടുവരുന്ന ഒന്നാണ് vitamin D deficiency. എന്നാൽ പലരും ഇത് കാര്യമായി എടുക്കില്ല. കാരണം ഇതിന്റെ സിംറ്റംസ് ഒക്കെ നമ്മൾ യൂഷ്വലി കാണുന്നതാണ്, അല്ലെങ്കിൽ ഇതിന്റെ സിംറ്റംസ് ഒക്കെ വളരെ ലാഘവത്തോടെ നമ്മൾ എടുക്കാൻ ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് നമുക്ക് വളരെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ നമുക്ക് തന്നെ അസസ് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പം വീഡിയോ പൂർണ്ണമായി ഇരുന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ vitamin D നമുക്ക് പ്രധാനമായും രണ്ട് സോഴ്സിൽ നിന്നാണ് കിട്ടുന്നത്. ഒന്ന് സൺലൈറ്റ് ആണ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. രണ്ടാമത് ഫുഡാണ്. ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ഫുഡിലും കാണപ്പെടില്ല. ചില സർട്ടൻ ഫുഡ്, അതായത് ഫിഷ് ആണെങ്കിൽ മത്തി, അയല പോലത്തത്, പിന്നെ ബീഫ്, പിന്നെ മഷ്റൂംസ്, പിന്നീട് നമുക്ക് ചില ചീസ്, പിന്നെ മിൽക്ക്, ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് vitamin D കാണാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇത്തരം ഫുഡിൽ നമുക്ക് vitamin D supplements increase ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ പ്രധാനമായും നോക്കാൻ പോകുന്നത് എന്താണ് ഇതിന്റെ സിംറ്റംസ് എന്നാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന സിംറ്റംസ് പലരും നിങ്ങളിൽ പലർക്കും ഉണ്ടാകാം. പക്ഷെ നമ്മളിതൊന്നും വളരെ കാര്യമായി എടുക്കാറില്ല, ലാഘവത്തോടെ വിടുന്ന കുറെ കാര്യങ്ങളായിരിക്കും. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, ഇതിന്റെ സിംറ്റംസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും vitamin D assess ചെയ്യണം. അതിൽ പ്രധാനമായും നമുക്ക് വരുന്നത് ക്ഷീണമാണ്. അതായത് ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ ഡെയിലി ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റിയ ക്ഷീണം കാരണം. രണ്ടാമത് ഉറക്കമില്ലായ്മയാണ്. പിന്നെ നമുക്ക് ഡിപ്രഷൻ പോലത്തെ കണ്ടീഷൻസ് വരുന്നു. പിന്നെ നമുക്ക് പ്രധാനമായും മസിൽ പെയിൻ അല്ലെങ്കിൽ ബോൺ പെയിനും നമുക്ക് അനുഭവപ്പെടുന്നു. അപ്പം ഇനിത് കുട്ടികളിലാണെങ്കിൽ അവർക്ക് റിക്കറന്റ്ലി ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ചില മക്കളിൽ ഒരു പനി വന്നു, അവിടുന്ന് പനി മാറിക്കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും വീണ്ടും പനി അല്ലെങ്കിൽ ജലദോഷം, ചുമ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്, റിക്കറന്റ്ലി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇത് vitamin D ഡെഫിഷ്യൻസിന്റെ പ്രധാന സിംറ്റം ആണ്. പിന്നെ മുടി കൊഴിച്ചിലും ഇതും പ്രധാനമായും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി നമ്മൾ സീരിയസ് ആയി എടുത്തില്ല അല്ലെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്തില്ല എങ്കിൽ നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പം ഭാവിയിൽ നമുക്ക് നമ്മുടെ ഓസ്റ്റിയോമലേഷ്യ അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് എന്നുള്ള കണ്ടീഷൻ വരാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മുടെ ബോൺ ഡെൻസിറ്റി കുറയുകയും നമ്മുടെ ബോൺ പൊടിഞ്ഞു പൊടിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ആ ടൈമിൽ കൂടുതൽ നമുക്ക് ബോൺ ഫ്രാക്ചർ, അതായത് എല്ലൊടിയുന്ന അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. കൈയൊടിയുക, കാലൊടിയുക, നമുക്ക് എന്ത് ചെയ്യുമ്പോഴത്തേക്കും ബോണിന് കട്ടിയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ബോൺ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇത് ഇനി എങ്ങനെ ട്രീറ്റ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ പ്രിവെന്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനം നമുക്ക് എത്രമാത്രം vitamin D കുറവുണ്ട് എന്ന് നമ്മൾ അസസ് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ലാബിൽ ചെന്നിട്ട് നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം വളരെ ചെറിയ തോതിലാണ് നിങ്ങൾക്ക് vitamin D കുറവെങ്കിൽ നമുക്ക് അത് സൺലൈറ്റ് എക്സ്പോഷറും പിന്നെ ഫുഡും വെച്ച് നമുക്കത് ബാലൻസ് ചെയ്ത് നമുക്ക് നോർമൽ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പം സൺലൈറ്റ് കൊള്ളുന്ന സമയത്ത് നമ്മൾ ഉച്ചവെയിൽ കൊള്ളരുതെന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും വലിയ കുഴപ്പമൊന്നുള്ള കാര്യമല്ല. മാക്സിമം സൺലൈറ്റ് നമ്മുടെ ശരീരത്തിൽ എത്തിക്കുക എന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഇനി നിങ്ങൾ അത് കഴിഞ്ഞ് ഫുഡ് സപ്ലിമെന്റ് ആണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. കറക്റ്റ് ഫുഡ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ നേരത്തെ കുറച്ച് ഫുഡിന്റെ ലിസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്ക് പറ്റാവുന്ന ഫുഡ് നിങ്ങൾ മാക്സിമം കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ഉച്ചയ്ക്കുള്ള ആഹാരങ്ങളിൽ ഈ മീൻ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിൽ മത്തി, അയില പോലുള്ള ഫുഡ് കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഇനി നിങ്ങൾ ഈ ടെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ഒരു നോർമൽ വാല്യൂ എന്ന് പറഞ്ഞാൽ 20 മുതൽ 40 നാനോഗ്രാം പെർ ml ആണ്. ഇനി നിങ്ങൾക്ക് അതിൽ നിന്നും വളരെ താഴെയാണ് നിങ്ങളുടെ വാല്യൂ എങ്കിൽ നിങ്ങൾക്ക് vitamin D supplements എടുക്കാവുന്നതാണ്. അപ്പം ആ സപ്ലിമെന്റ്സ് എന്ന് പറഞ്ഞാൽ മെഡിക്കേറ്റഡ് ആണ്. അത് നമുക്ക് ഈ മെഡിക്കൽ സ്റ്റോറിൽ ലഭ്യമാണ്. സിറപ്പായിട്ടും അല്ലെങ്കിൽ പൗഡേർഡ് ഫോമിൽ നമുക്കത് ലഭ്യമാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ആദ്യമേ കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ബോൺ വളരെ വീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട് നിങ്ങളുടെ ഭാവിയിലേക്ക്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. എനിക്കറിയാവുന്ന കാര്യമാണ്, ഞാൻ തീർച്ചയായിട്ടും കമന്റിൽ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് നാളെ അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് കാണാം. അതുവരേക്കും ബൈ.